ഈ വർഷത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം സുഗമവും പരാതിരഹിതവുമാക്കാനുള്ള ഒരുക്കങ്ങൾ സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മാസങ്ങൾ മുമ്പേ ആരംഭിച്ചിരുന്നു. നാല് സംയുക്ത യോഗങ്ങളും ഇടത്താവളങ്ങളിലെ ഒരുക്കങ്ങൾക്കായി പ്രത്യേകവും വകുപ്പ് മന്ത്രിമാർ പങ്കെടുത്തുള്ള യോഗങ്ങളും ചേർന്നു. തീർത്ഥാടകർക്ക് പൂർണ്ണ തൃപ്തി ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും നേതൃത്വത്തിൽ മണ്ഡലകാല ഒരുക്കങ്ങൾക്കുള്ള സർക്കാരിന്റെ ഓരോ ചുവടും. പാതകൾ സഞ്ചാരയോഗ്യമാക്കി, പാർക്കിംഗ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി, സുരക്ഷയ്ക്ക് ആവശ്യത്തിന് പോലീസുകാരെ നിയോഗിച്ചു. കാനനപാതയിൽ വനംവകുപ്പ് സൗകര്യങ്ങളൊരുക്കി പ്രത്യേക ശുചീകരണ സേനയെ വിന്യസിച്ചു. പമ്പയിൽ സ്ഥാപിച്ച ജർമ്മൻ പന്തലിൽ നാലായിരം പേർക്ക് വിരിവയ്ക്കാം. പന്ത്രണ്ടായിരം പേർക്ക് മഴയും വെയിലുമേൽക്കാതെ പമ്പാ സ്നാനം കഴിഞ്ഞ് പോകാനാകും. നിലയ്ക്കലിൽ രണ്ടായിരം വാഹനങ്ങൾ അധികമായി പാർക്ക് ചെയ്യാം. എല്ലാ തീർത്ഥാടകർക്കും അപകട ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. മരിക്കുന്ന തീർത്ഥാടകരുടെ ആശ്രിതർക്ക് അഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് ലഭിക്കും. കവറേജ് സംസ്ഥാനം മുഴുവനാക്കി. ഇതുകൂടാതെ സംസ്ഥാനത്തിന് പുറത്തേക്ക് ഒരു ലക്ഷം രൂപ വരെയും അകത്ത് മുപ്പതിനായിരം രൂപ വരെയും ആംബുലൻസ് ചെലവ് ദേവസ്വം ബോർഡ് വഹിക്കും. ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന ബോർഡ് സ്ഥിരം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, മറ്റ് സർക്കാർ വകുപ്പുകളിലെ ജീവനക്കാർ എന്നിവർക്കും അപകട ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കി. പമ്പ മുതൽ സന്നിധാനം വരെയും എരുമേലി കാനനപാതയിലും മലകയറ്റത്തിനിടെ ഹൃദയാഘാതം സംഭവിച്ച് മരിക്കുന്ന തീർത്ഥാടകർക്ക് നിലവിൽ ഇൻഷുറൻസ് തുകയില്ല. ഇത് പരിഗണിച്ച് മരിക്കുന്നവരുടെ കുടുംബത്തിന് മൂന്ന് ലക്ഷം രൂപ നൽകാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. വിവിധ ഭാഷകളിലുള്ള പുതിയ ദിശാസൂചക ബോർഡുകൾ, അടിയന്തര ഫോൺ നമ്പറുകൾ ഉൾപ്പെടുത്തി ബോർഡുകൾ സ്ഥാപിച്ചു.